സിനിമാ മേഖലയിലെ പുഴുക്കുത്തുകളെ പുറത്തുകൊണ്ടുവരാനാവശ്യമായ നടപടിയാണ് സർക്കാർ സ്വീകരിച്ചിരിക്കുന്നതെന്ന് എകെ ബാലൻ. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ വെളിപ്പെടുത്തലുകളുടെ അടിസ്ഥാനത്തിൽ കേസെടുക്കാൻ കഴിയില്ല. ഇപ്പോൾ എഞ്ചിൻ ഒരു ഭാഗത്തും കോച്ച് വേറൊരു ഭാഗത്തുമായ അവസ്ഥയിലാണെന്നും 10-ാം തീയതിയോടുകൂടി റെയിലിന്റെ മുകളിലേക്ക് എത്തുമെന്നും എകെ ബാലൻ. ഇച്ഛാശക്തിയുള്ളതുകൊണ്ടാണ് സർക്കാർ കമ്മിറ്റിയെ നിയോഗിച്ചത്. കോൺക്ലേവ് എന്തിനാണെന്ന് മനസ്സിലാക്കാതെയാണ് കോൺക്ലേവ് തടയുമെന്ന് പ്രതിപക്ഷ നേതാവ് പറയുന്നതെന്നും എകെ ബാലൻ പറഞ്ഞു. മൂന്ന് ഘടകങ്ങൾ ഒരുമിച്ചാലേ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകൂ. കോടതിയുടെ ഇടപെടൽ, പരാതിക്കാരുടെ ഇടപെടൽ, സർക്കാരിന്റെ സമീപനം എന്നീ ഘടകങ്ങൾ ഒരുമിച്ച് ചേർന്നാലേ പ്രശ്നത്തിന് പരിഹാരം കാണാൻ കഴിയൂ. കമ്മീഷന്റെ റിപ്പോർട്ടിലെ മൊഴികളുടെ അടിസ്ഥാനത്തിൽ കേസെടുക്കാൻ പാടില്ല എന്ന് സുപ്രീംകോടതി വിധിയുണ്ട്. സോളാർ കേസിൽ ഉമ്മൻചാണ്ടിയുടെ കാര്യത്തിൽ സുപ്രീംകോടതി അത് സുവ്യക്തമായി പറയുന്നുണ്ടെന്നും എകെ ബാലൻ പറഞ്ഞു. News desk, Pressmalayalam.
പൂവേ പൊലി പൂവേ പൊലി പൂവേ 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 പൊലി പൂവേ പൊലി പൂവേ പൂവേ.